ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡെയ്സമ്മ. ഞാൻ നസ്രത്ത് ആ, സെൻറ്റ് ജെറോംസ് നെടുമുടി സെൻറ്റ് ജെറോംസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിനാണ് ഇവിടെ വന്ന് സാക്ഷ ഉടമ്പടി എടുക്കുന്നത്. അത് ഉടമ്പടി എടുക്കാൻ പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഈ മകൾക്ക് ഏ, ജോലി സംബന്ധമായ പ്രശ്നം നേരിട്ടപ്പോൾ ഇനി അച്ഛൻ പറയുന്ന പോലെ not by merit but by grace എന്ന പ്രിൻസിപ്പളിലേ അത് നടക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് സാ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നു ഉടമ്പടി എടുത്തു. അങ്ങനെ മകൾക്ക് കിട്ട കിട്ടിയതായ അനുഗ്രഹം മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തും.
എൻ്റെ പേര് ഗ്രീഷ്മ. ഞാൻ ടു തൗസൻഡ് സിക്സ്റ്റീനിൽ ബി ടെക് പാസ് ഔട്ട് ആയതാണ്. അതിനുശേഷം ഞാൻ ബാങ്ക് എക്സാമിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബാങ്ക് എക്സാമിന് എഴുതും, പ്രിലിമിനറി ഞാൻ പാസ്സാകും, പക്ഷേ മെയിൻസ് കട്ട് ഓഫിന് അടുത്തെത്തും, പക്ഷേ പക്ഷേ ഞാൻ പാസ്സാകുന്നില്ല. അങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് വർഷം ആ അവസ്ഥയിൽ തന്നെയായിരിക്കും. മാർക്കിന് മാത്രം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, എന്നാൽ മെയിൻസ് പാസ്സാകുന്നില്ല, അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ മെയിൻസ് പാസ്സായി ഇൻ്റർവ്യൂ വരെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ നല്ല പ്രതീക്ഷയിലിരിക്കുമായിരുന്നു, ആ പ്രാവശ്യമെങ്കിലും എനിക്ക് ജോലി കിട്ടുമെന്ന് വിചാരിച്ച്. പക്ഷേ ആ പ്രാവശ്യം ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു, വേറെ രണ്ടര മാർക്കിന് എനിക്കത് പാസ്സാകാൻ പറ്റിയില്ല. ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. കാരണം നാട്ടുകാർ ചോദിക്കും, ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എക്സാം എഴുതിയിട്ട് കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കും. അതറിഞ്ഞ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആറ് വർഷമായി ജോലിയില്ലാതെ നിൽക്കുമായിരുന്നു. എന്നിട്ട് അപ്പോഴാണ് അമ്മ ടു തൗസൻഡ് ട്വൻറ്റി ടു മാർച്ചിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിനി ഞാൻ ആലോചിക്കുമ്പോൾ അടുത്ത ബാങ്ക് എക്സാമിന് അടുത്ത ഡിസംബറിലേ വരത്തുള്ളൂ. ഇനി ഒരു വർഷം കൂടെ ഞാൻ ജോലിയില്ലാതെ എക്സാം എഴുതി കാത്തു നിൽക്കണം. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിൽ റെയിൽവേയുടെ N T P C R R B N T P C exam എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രിലിംസ് ഞാൻ അധികം പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ പോയി എഴുതിയതാണ്. അത് പാസ്സായി, അതിൻ്റെ റിസൾട്ട് വന്നു. പിന്നെ സെക്കൻഡ് ലെവൽ എക്സാമിന് പോയപ്പം അതിനെനിക്കധികം പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം റെയിൽവേ അല്ലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോയത് ആ, അമ്മ എനിക്ക് മാതാവിൻ്റെ ആ, തൈലം പൂശി തന്നു. പിന്നെ ആ, കൃപാസന മാതാവിൻ്റെ മെഡലുണ്ടായിരുന്നു. ആ മെഡലും കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. റെയിൽവേയുടെ എക്സാമിന് കയറുമ്പോൾ ഈ വെരിഫിക്കേഷനുണ്ട്, അതായത് നമ്മൾ കമ്മലിടാൻ പാടില്ല, മാല, അങ്ങനത്തെ ഓർണമെൻറ്റ്സ് എല്ലാം ഊരി വെക്കും. പക്ഷെ ഞാൻ കൃപാസന മാതാവിൻ്റെ മെഡൽ ഞാൻ പ്രത്യേകം എൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ആം, അങ്ങനെ എനിക്ക് ആ എക്സാം ഞാൻ എഴുതി, അതിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഞാൻ അതിൻ്റെ എക്സാമിന് പാസ്സായി. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു എനിക്ക്. പിന്നെ അതോടെ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് മൂന്നാമത് ഒരു ലെവലും കൂടെയുണ്ട്, സൈക്കോമെട്രി എന്നാ പേര്. സൈക്കോമെട്രി അത് കുറച്ച് മൈൻഡിൻ്റെ ഒരു ആ, ലെവലാണ്. അത് കുറച്ച് പാടാണ് ആ ലെവല്. അപ്പോൾ എനിക്ക് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാരണം നല്ല ടഫായ എക്സാം. അതിന് അഞ്ച് സെക്ഷനുണ്ട്. അഞ്ച് സെക്ഷന് നമ്മൾ സെപ്പറേറ്റ് പാസ്സായാലാണ്, അത് കൂടാതെ final cut off, total cut ഓഫും clear ആണ്, എന്നാൽ മാത്രമേ അത് പാസ്സാകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു, ഒരുപാട് പ്രാർത്ഥിച്ചു, വീട്ടിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ July two thousand twenty two July തേർട്ടിക്കായിരുന്നു അതിൻ്റെ എക്സാം, സൈക്കോമെട്രി എക്സാം. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. വീട്ടിലെല്ലാവരും, ഞാനും അച്ചാച്ചനും അമ്മയും ചേച്ചിയും ഞങ്ങളെല്ലാവരും കൂടെ വന്ന് കൃപാസനത്തിൽ വന്നു. എൻ്റെ അഡ്മിറ്റ് കാർഡും കൂടെ കൂടെ കൊണ്ടുവന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുവരെ എനിക്ക് വലിയ ധൈര്യമില്ലായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അടുത്ത് ഞാൻ അഡ്മിറ്റ് കാർഡ് കൊടുത്തപ്പോഴും അച്ഛൻ എനിക്ക് നിനക്ക് ഈ ജോലി കിട്ടും അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു ഇനി ഇത് എന്താ എനിക്ക് അച്ഛനൊന്നും പറയാഞ്ഞത് എന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ എൻ്റെ അഡ്മിറ്റ് കാർഡ് എടുത്തുകൊണ്ട് ഈ അൾത്താരയിലുള്ള കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് ഒത്തിരി കോൺഫിഡൻസ് ഉണ്ടായി. കൃപാസന മാതാവ് എൻ്റെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട് എന്നൊരു വിശ്വാസം എനിക്ക് വന്നു. എന്നിട്ട് ഞാൻ എക്സാം ജൂലൈ തേർട്ടിക്ക് ഞാൻ എക്സാമിന് പോയി. അന്ന് എക്സാമിന് പോയപ്പോഴും കൃപാസന മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിച്ചും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയൊക്കെയാണ് പോയത്. മെഡലും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷെ അത് അഞ്ച് ലെവലിൽ നാല് ലെവല് എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷെ ഒരു ലെവൽ എനിക്ക് കുറച്ച് ടഫായിരുന്നു. പ്രാക്ടീസ് ചെയ്തതിനെക്കാട്ടി സമയം കുറവായിരുന്നു മെയിൻ എക്സാമിന്. അപ്പം എനിക്ക് പിന്നെയും പേടിയുണ്ടായിരുന്നു. പക്ഷെ അന്ന് മാതാവിനോട് എൻ്റെ അച്ഛൻ അച്ഛൻ മാതാവിനോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഓഗസ്റ്റിൽ റിസൾട്ട് കാത്തിരുന്നു. പക്ഷെ ഓഗസ്റ്റിൽ വന്നില്ല. പിന്നെ ഞാൻ ഓർത്തു സെപ്റ്റംബർ മൂന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം മാതാവ് എനിക്ക്, കൃപാസന മാതാവ് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്കൊരു ജോലി തരാമോ എന്ന് ഞാനിങ്ങനെ പ്രാ പ്രാർത്ഥിക്കുമായിരുന്നു. സെപ്റ്റംബർ മൂന്നിന് ഞാൻ കാത്തിരുന്നു. പക്ഷേ അന്ന് റിസൾട്ട് വന്നില്ല. പക്ഷെ മാതാവിൻ്റെ പ്ലാൻ വേറെയായിരുന്നു. മാതാവിൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് സെപ്റ്റംബർ എട്ടാം തീയതി ഞങ്ങളുടെ പള്ളിയിൽ മാതാവിൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ചുള്ള പ്രാർത്ഥന ഏഴാം തീയതി വൈകിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അന്ന് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. Not by merit but by grace എന്ന് ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ തന്നെ അന്ന് ആ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കാത്തിരുന്ന പ്രസൻറ്റ് മാതാവിൻ്റെ ബർത്ത്ഡേക്ക് മാതാവ് എനിക്ക് പ്രസൻറ്റായിട്ട് തന്നു. അത് കഴിഞ്ഞിട്ടും എക്സാം എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. മെഡിക്കൽ ടെസ്റ്റിന് നവംബറിലായിരുന്നു. അന്നാണേലും അവിടെ ചെന്നപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ എട്ട് പേരുണ്ടായിരുന്നു. എട്ട് പേരിൽ ഏഴ് പേർക്കും ഇ സി ജി വേരിയേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മാത്രം ഓക്കെ ആയിരുന്നു. ഞാൻ കയ്യിൽ കൊന്ത പിടിച്ചുകൊണ്ടായിരുന്നു ഇ സി ജി ടെസ്റ്റിനും കടന്നതൊക്കെ.
എന്നിട്ട് അവസാനമായപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ പക്ഷേ ഒഫ്താൽമോളജിസ്റ്റ് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു എൻ്റെ അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ റെയിൽവേയുടെ എക്സാം ആയതുകൊണ്ട് തന്നെ ഐ ടെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻറ്റാണ്, കണ്ണിൻ്റെ പവർ നല്ലതായിട്ട് നോക്കും. പക്ഷേ കണ്ണിൻ്റെ പവർ ടെസ്റ്റ് ചെയ്തപ്പോഴും ബാക്കി ഒരു ടെസ്റ്റിലും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒഫ്താൽമോളജിസ്റ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല, കണ്ണിന് വലുപ്പം കൂടുതലാണെന്നോ അങ്ങനെ എന്തോ. പക്ഷേ എനിക്ക് വിഷനൊന്നും പ്രശ്നമില്ല. പക്ഷേ എൻ്റെ medical main physical medical examiner ഉണ്ടായിരുന്നു, അതൊരു ലേഡിയായിരുന്നു. ആ ലേഡി പറഞ്ഞു, ഡോക്ടർ എന്താ പറയുന്നത്, ഇവളുടെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് വലിപ്പം കൂടുതൽ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, ഡോക്ടറിന് തോന്നുന്നത് എനിക്ക് കുഴപ്പമില്ല എന്ന് ഡോ അതായത് മെഡിക്കൽ എക്സാമിനർ നോക്കിയിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒഫ്താൽമോളജിസ്റ്റ് പിന്നെയും തർക്കിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ആ ലേഡി എക്സാമിനർ എനിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വേണ്ടി വാദിച്ച കൃപാസന മാതാവിനെ തന്നെ എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഞാൻ ചോദിച്ചു, നെക്സ്റ്റ് ഡേ എനിക്ക് തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു, ഒഫ്താൽമോളജിസ്റ്റ് പറഞ്ഞു. പിന്നെ അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ആ ലേഡി മെഡിക്കൽ എക്സാമിനർ എന്നോട് പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നുമില്ല, എങ്ങനെയാണേലും നിൻ്റെ ശരിയാക്കി തരും എന്ന് പറഞ്ഞു. അതൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റിസൾട്ടിന് വെയിറ്റിംഗ് ആയിരുന്നു. Two thousand twenty two November നയൻറ്റീൻത്തിന് final result വന്നു. ഞാൻ എൻ്റെ പേര് ആ ലിസ്റ്റിലുണ്ടായിരുന്നു. എനിക്കങ്ങനെ മാതാവ് വലിയ സമ്മാനം തന്നു. എന്നിട്ട് അങ്ങനെ ഞാൻ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് എനിക്ക് സെലക്റ്റായി. അത് കഴിഞ്ഞ് ഏപ്രിലിൽ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തു. മൂന്ന് മാസം ട്രെയിനിങ് കുറച്ച് ടഫായിരുന്നു ആ പോർഷൻസൊക്കെ. പക്ഷേ എനിക്ക് നല്ല ഉന്നത വിജയത്തോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. അങ്ങനെ ഞാനിപ്പം സദേൺ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. മാതാവ് തന്ന അനുഗ്രഹത്തിന് മാതാവിനും കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഇവിടെ നിന്ന് വരുന്ന തരുന്ന നേർച്ച വസ്തുക്കളുടെ, അതായത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. എനിക്ക് രണ്ട് വർഷമായി ഈ ഇടത്ത് കൈ പൊക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ വേദനയായിരുന്നു. ഞാൻ ആദ്യമേ ഉടമ്പടി എടുത്ത ആ കാലാവധി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഉട നേരത്തെ തൈലം ഉപയോഗിച്ച് അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ വേദന പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. അതുപോലെ ഈ മകളുടെ ഈ നടുവിൻ്റെ ഭാഗത്ത് പുറകിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലൊരു മുഴയുണ്ടായിരുന്നു. അതുപോലെ അതും ഇതുപോലെ ഒരു രണ്ടാഴ്ച കാലം മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂട്ടി പൂശി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ മുഴ പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ഉടമ്പടിയെ വെച്ചിരുന്നു, മാതാവേ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്ത എല്ലാ മക്കളുടെയും വിവാഹം നടത്തി തരണമേ. അപ്പോൾ എനിക്കും അതുപോലൊരു മകളുണ്ട്. അപ്പോൾ മകളുടെ വിവാഹവും അതുപോലെ എനിക്ക് പരിചയമുള്ള ഒരു അഞ്ച് പേരുടെയും കൂടെ വിവാഹം ആ സമയത്തിനുള്ളിൽ തന്നെ അമ്മ അതിശയകരമായിട്ട് നടത്തി തന്നു. അതെല്ലാം ഭംഗി. അതുപോലെ മാതാ മകളുടെ വിവാഹത്തിന് മാതാവിനെ ഇവിടെ ഞാൻ ക്ഷണിക്കാൻ വന്നു. അമ്മയുടെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് യാതൊരു കുറവും കൂടാതെ അതിനെ നല്ല ഭംഗിയായിട്ട് അമ്മ അത് നടത്തി തന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ പല അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് വേണ്ടതായ സഹായമൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തികൾ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കിട്ടുന്നതായ ഉടമ്പടി പത്രം പ്രാർത്ഥിച്ച് പല വീടുകളിലും കൊടുക്കും, ക്രൈസ്തവരുടെ വീടുകളിലൊക്കെ കൊടുക്കും. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞങ്ങൾക്ക് പല വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, അവിടെ എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നു. പിന്നെ എൻ്റെ സാക്ഷ്യം ഞാനിങ്ങനെ പലരോടും പറഞ്ഞ് പ്രാർത്ഥിച്ചൊക്കെ എൻ്റെ കൂട്ടുകാരിൽ തന്നെ പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനൊക്കെ ഇടയായി. പിന്നെ അതുപോലെ ഒരു സ്ഥിരമായിട്ട് തന്നെ ഒരു ബൈബിളൊക്കെ വായിക്കുന്നതിനുള്ളതായ ഒരു കൃപ എനിക്കിത് ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് കിട്ടി. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ ഡെയ്സാമ എന്ന സഹോദരിയും ഗ്രീഷ്മ എന്ന മകളുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരങ്ങൾ നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഉടമ്പടി ജീവിതത്തിലൂടെ ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഇടപെട്ടതെന്ന്. ഗ്രീഷ്മ എന്ന സഹോദരി ബാങ്ക് ടെസ്റ്റിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുകയും ഒത്തിരിയേറെ തവണ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ട് അത് നടക്കാതെ പോകുന്നു. അതിനുശേഷം ഈ സഹോദരി പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിൽ, പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയിൽ, പരിശുദ്ധ അമ്മ തൻ്റെ മക്കൾക്ക് നൽകുന്ന സമ്മാനത്തിൻ്റെ ഒരു വലിയ കാര്യമായിട്ട് ഈ സഹോദരി പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ സദേൺ റെയിൽവേയിൽ പരിശുദ്ധ അമ്മ ഒരു ജോലി കൊടുത്ത് ഈ സഹോദരിയെ അനുഗ്രഹിച്ചുവെന്ന്. ഈ സഹോദരി പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എൻ്റെ ജന്മദിനത്തിൽ എനിക്കൊരു ജോലി തരണം. എന്നിട്ട് ഈ സഹോദരി തന്നെ പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ പരിശുദ്ധ അമ്മ എനിക്ക് ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അമ്മയെ വിശ്വസിക്കുന്ന, അമ്മയോട് ചേർന്ന് നിൽക്കുന്ന, അമ്മയെ അമ്മയായിട്ട് സ്വീകരിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ അവരുടെ എല്ലാ ആവശ്യങ്ങളും സമീപസ്ഥയായിരിക്കുമെന്നും അതുപോലെ തന്നെ അമ്മയുടെ വ്യക്തിപരമായിട്ടുള്ള അമ്മയുടെ സംരക്ഷണത്തിൽ അമ്മ അവരെ ചേർത്ത് പിടിക്കും എന്നുള്ളതിലും സംശയമില്ല. ഉടമ്പടിയെടുക്കുന്ന ഓരോ മക്കളും അൽത്താരയിൽ സാക്ഷ്യം നൽകുമ്പോൾ ഈ വലിയ സംരക്ഷണത്തിൻ്റെയും ഈ വലിയ മധ്യസ്ഥത്തിൻ്റെയും വലിയ കരുതലിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ സഹോദരി പറഞ്ഞു, പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്ന ഓരോ സമയത്തും, ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തും, അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റിന് പോകുന്ന സമയത്തുമൊക്കെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ കാശുരൂപവുമായിട്ടാണ്, ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് ഈ സഹോദരി ഈ സഹോദരിയുടെ എല്ലാ ജീവിതത്തിൻ്റെ അവസ്ഥകളിലൂടെയും കടന്നുപോയതെന്ന്. പരിശുദ്ധ അമ്മയെ സാന്നിധ്യമായിട്ട് കൊണ്ടു നടക്കുന്ന മക്കൾക്ക് ജീവനോടുകൂടി പരിശുദ്ധ അമ്മ സന്നിഹിതയാകും എന്നുള്ളതിൽ സംശയമില്ല. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താരയുടെ മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പരിശുദ്ധ അമ്മ എവിടെയാണോ പ്രത്യക്ഷപ്പെട്ടത് ആ പ്രത്യക്ഷപ്പെട്ടു നിന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രൂപം സ്ഥിതി ചെയ്യുന്നത്. ആ രൂപത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുക, പരിശുദ്ധ അമ്മ ജീവനോടെ ഇന്നും ഈ അൾത്താരയിൽ സന്നിഹിതയാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് ഈ അൾത്താരയിൽ തന്നെ സന്നിഹിതയായിക്കൊണ്ടാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഈ അൾത്താരയിൽ നടക്കുന്ന ശുശ്രൂഷകളിലൊക്കെ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ കൃപയും പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരി പറയുന്നത്, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കൊണ്ടുപോകുമ്പോൾ not by merit but by grace, പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട് എന്നുള്ളതിൻ്റെ പ്രകടമായിട്ടുള്ള അടയാളമാണ് ഓരോ ദിവസവും ഈ അൾത്താരയിൽ സംഭവിക്കുന്ന ഓരോ അടയാളങ്ങളും. പ്രിയമുള്ളവരെ, നമുക്കും വിശ്വസിക്കാം, നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും വലിയ ഇടപെടലും ശക്തിമാ ശക്തമായിട്ടുള്ള മാധ്യസ്ഥവും നമുക്ക് ലഭിക്കുമെന്ന് വിശ്വാസത്തോടുകൂടി ഉടമ്പടി ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരുന്നു കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, എൻ്റെയും ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി, സ്ഥിരം സാക്ഷിയാക്കി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ, അനേകരുടെ മുൻപിൽ പരിശുദ്ധ അമ്മയെ ഏറ്റുപറയുവാനായിട്ട്, ദൈവികമായിട്ടുള്ള സാന്നിധ്യം പ്രകടമാക്കുവാനായിട്ട് എന്നെയും ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.